നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സച്ചിയെ വിളിച്ചിട്ട് കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോ രേവതി ഓർത്തു, ഇതെന്താ സച്ചിയേട്ടൻ ഇങ്ങനെ കോൾ എടുക്കാത്തെ? അങ്ങനെ കോൾ എടുക്കാതിരിക്കുന്നതല്ല, ഇനിയിപ്പോ അർജന്റ് വല്ല ഓട്ടോ ആണോ, ഇനിയിപ്പോ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് എടുക്കണ്ടെന്ന് കരുതി എടുക്കാതിരിക്കുന്നതാണോ? രേവതിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് ഇറങ്ങി വന്നു. വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ രേവതി ചേച്ചി ഇവിടെ ഇരിക്കണേ? ആ മുറിയിലേക്ക് പോവാം. ഏ സച്ചിയേട്ടൻ വന്നില്ല. വർഷേ, ഏ ഇതെന്ത് പറ്റി സച്ചിയേട്ടൻ വരാത്തെ? അതെന്താന്ന് എനിക്കറിയില്ല. അല്ല രേവതി ചേച്ചി വിളിച്ചു നോക്കിയില്ലേ? ഞാൻ വിളിച്ചു നോക്കിയിട്ട് ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല. ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ രേവതി ഒന്നുകൂടെ ഫോൺ വിളിക്കുക. ഈ സമയത്ത് സച്ചി ലോക്കപ്പില. സച്ചി കണ്ടു തന്റെ ഫോൺ ബെല്ലടിക്കുന്നത്, രേവതി ആയിരിക്കും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊരു കോൺസ്റ്റബിളിന്റെ മുന്നിൽ ഫോൺ ഇരിക്കുന്നുണ്ട്. സച്ചി പെട്ടെന്ന് പറഞ്ഞു, സാറേ എന്റെ ഭാര്യയാന്ന് തോന്നുന്നു വിളിക്കുന്നേ. സാറേ ആ ഫോൺ ഒന്നും എടുത്തതാ സാറേ, ഞാൻ പറയട്ടെ, ഞാനിവിടെ ലോക്കപ്പിലാന്ന് പറയട്ടെ, അല്ലെങ്കിൽ അവൾക്ക് ടെൻഷനാവും. അപ്പോഴേക്കും അയാളൊന്നും മിണ്ടില്ല. സാറേ പ്ലീസ് സാറേ ഒന്ന് ആ ഫോണൊന്ന് എടുത്തു തരാൻ പറയണ. പക്ഷേങ്കില് അയാളത് മൈൻഡ് ചെയ്തായിട്ട് പോലും ഭാവിച്ചില്ല. സച്ചിക്ക് ടെൻഷനായി. താൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം രേവതിക്ക് അറിയില്ല. രേവതിക്ക് ടെൻഷൻ ആവുമായിരിക്കും തന്നെ കാണാതെ വന്നാല്. അവളാന്ന് തോന്നുന്നു വിളിച്ചോണ്ടിരിക്കുന്നെ. ആകപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ആ സമയം സച്ചി വിളിച്ചിട്ട് കോൾ എടുക്കാതെ വന്നപ്പോ വർഷ പറഞ്ഞു, അത് സച്ചിയേട്ടൻ വല്ല തിരക്കിലും ആയിരിക്കും, ചേച്ചി ഇങ്ങോട്ട് കയറി വാ. ഏയ് ഞാനിവിടെ ഇരുന്നോളാം, സച്ചിയേട്ടൻ വന്നിട്ടോ ഞാൻ അകത്തേക്ക് കയറുന്നോളൂന്ന് പറഞ്ഞു. അപ്പോഴേക്കും കലാവതീച്ചൻ വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഈ തണുപ്പടിച്ച് ഇവിടെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? അവൻ ഇങ്ങോട്ടേക്ക് വന്നോളും, അവൻ വല്ല തിരക്കിലായിട്ടായിരിക്കും. ഏ എത്ര തിരക്കുണ്ടായാലും സച്ചിയേട്ടൻ കോൾ എടുക്കാതിരിക്കില്ല, ഇത്തിരി കഴിയുമ്പോൾ തിരിച്ചു വിളിക്കണ്ട. ഇതിപ്പോ എത്ര സമയം ഞാൻ വിളിക്കുന്നേ, ഇതുവരെയായിട്ടും ഒരു വട്ടം പോലും കോൾ എടുത്തില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ സച്ചിയുടെ കൂട്ടുകാരെ ആരെങ്കിലും വിളിച്ചു നോക്കാം. അപ്പോഴേക്കും ശ്രീകാന്തും കൂടെ ഇങ്ങോട്ട് വന്നു. ഇതറിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈച്ചനെ ഒന്ന് വിളിച്ചു നോക്കാം. രേവതി പറഞ്ഞു, ഈച്ചയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ രേവതി ഈച്ചയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല സച്ചിയണ്ണ മറ്റേ കണ്ടായിരുന്നോന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഈച്ച പറഞ്ഞു, ഏ കണ്ടില്ല എന്ന് പറഞ്ഞു. അല്ല വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ? ആ ഞാൻ സച്ചിയണ്ണ ഇടയ്ക്കൊന്ന് വിളിച്ചായിരുന്നു. ഇടയ്ക്ക് വിളിച്ചപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോവാന്ന് പറഞ്ഞു. ഏ പോലീസ് സ്റ്റേഷനിലേക്ക്? അതെന്തിനാ? അത് രേവതി ചേച്ചി ആക്സിഡന്റ് ആക്കിയ ആരോ പിടികൂടിയിട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനു വേണ്ടിയിട്ട് പോവാന്ന്. ഏ സത്യമാണോ ഈച്ച പറയണേ? അതേന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീകാന്ത് ഫോൺ വാങ്ങി ഫോൺ വാങ്ങി ഈച്ചയോട് സംസാരിച്ചു. അതിനുശേഷം ഈച്ചയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണ. അങ്ങനെ കോള് കെട്ടിയിട്ട് ശ്രീകാന്ത് പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഇനിയിപ്പം ആ പ്രതികളെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കാണുമായിരിക്കും, കോൾ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കും. എങ്കിലും ഇത്ര സമയമായിട്ടും ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി തിരക്കിയിട്ട് വരാം, നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് എന്ത് ചെയ്യുവാണ്, സച്ചിനെ തിരക്കി പോയി. അങ്ങനെ പോകുന്ന വഴിക്ക് ഈച്ചയും കൂടെ വിളിച്ചു. അപ്പൊ ഈച്ച വന്നു കഴിഞ്ഞപ്പം ഈച്ചയോട് പറഞ്ഞു, അല്ല നീ എപ്പോഴാ സച്ചിയേട്ടനെ വിളിച്ചേ? ഞാന് കുറെ സമയം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേ വിളിച്ചേ. എന്നിട്ട് ഇതുവരെയായിട്ടും പിന്നെ സച്ചിയേട്ടനെ ഞാൻ വിളിച്ചിട്ട് കോൾ എടുത്തിട്ടില്ല. അപ്പോഴൊന്ന് വിളിച്ചതാ, പോലീസ് സ്റ്റേഷനിലേക്ക് പോവാന്ന് മാത്രം പറഞ്ഞു. ഞാനും വരാന്ന് പറഞ്ഞാ, പക്ഷെ വേണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷൻ വരുന്നു പോയി നോക്കിയാലോ? ശരിയാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് അപ്പോഴാണ് അവരാ കാര്യങ്ങൾ അറിയണേ. അവിടെ ചെന്ന് കാര്യം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സച്ചി ലോക്കപ്പിൽ കിടക്കുന്ന കണ്ടേ ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടിപ്പോയി. അവരാരും പ്രതീക്ഷ കാര്യമല്ല. പെട്ടെന്ന് കോൺസ്റ്റബിളിനോട് ചോദിച്ചു, എന്താ സാറേ ഇതെന്താ കാര്യം? ഇതെന്റെ ചേട്ടനാണ് സച്ചി. സച്ചിയേട്ടൻ എന്തിനാ പിടിച്ച് ലോക്കപ്പിൽ ഇട്ടിരിക്കുന്നേ? എന്റെ രേവതിയേട്ടത്തിലെ കാല ആക്സിഡന്റ് പെടുത്തിയവരെ കണ്ടുപിടിച്ച് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോക്ക് എന്നാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വന്നായിരുന്നു. പിന്നെ എന്തിനാ സച്ചിയേട്ടനെ പിടിച്ച് ഉള്ളിലിട്ടിരിക്കുന്നേ? ഹോ, ഇവനെതിരെ പരാതി കിട്ടിയിട്ടുണ്ട്. പരാതിയോ? അതെ, ഇവന് ആന്റണിയുടെ പറ പറയുന്ന ഒരുത്തന്റെ സ്ഥാപനത്തിൽ ചെന്ന് അവനെ തല്ലിച്ചതച്ചു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു പെണ്ണിനെ അവളെ തല്ലിച്ചതച്ച് അവളുടെ കൈയൊക്കെ തല്ലിയൊടിച്ചു. അവരെ പരാതി കൊണ്ട് തന്നിട്ടുണ്ട്. ഏ പരാതിയോ? ഒന്നും ഇവർക്ക് മനസ്സിലായില്ല എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ആ സമയത്ത് സച്ചി ലോക്കപ്പിലാണ് വല്ലാതെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ ചേട്ടനെ കണ്ട് സംസാരിച്ചോട്ടെ. ഉം ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് ശ്രീകാന്ത് എന്നിട്ടിച്ചു, എന്താ സച്ചിയേട്ടാ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കണം. അതെ എടാ കള്ളക്കേസാടാ. കള്ളക്കേസോ? ഉം ഞാൻ ആന്റണിയുടെ വീട്ടിലേക്ക് പോയെന്നുള്ള ശരിയാ, അവനായിട്ട് രണ്ട് പൊട്ടിക്കുകയും ചെയ്തു. പക്ഷേങ്കില് അവിടെ ഒരു പെണ്ണുണ്ടായിരുന്നു ആ സമയത്തിരിപ്പ്. അവളെ ഞാൻ ഉപദ്രവിച്ചൊന്നുമില്ല. ഉം അവളെ ഇടയ്ക്കിലേക്ക് കയറിയെങ്കിലും ഞാൻ അപ്പം തന്നെ അവിടുന്ന് പോരുകയും ചെയ്തു. ഇത് ശരിക്കും കള്ളപ്പരാതി ഉണ്ടാക്കിയിരിക്കുക ആന്റണി, എന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്താ. അല്ല അപ്പൊ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞോ? അതൊക്കെ അവർ കള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തിരിക്കുന്ന, എന്നെ പൂട്ടാൻ വേണ്ടി മനഃപൂർവ്വം കച്ച കെട്ടിയിരിക്കുന്ന, ഇതൊന്നും നിങ്ങൾ വിശ്വസിക്കില്ലടാ. അപ്പോഴേക്കും ഈച്ച പറഞ്ഞു, ഏയ് ഞാനിത് ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. ശ്രീകാന്ത് പറഞ്ഞു, ചേട്ടൻ വിഷമിക്കണ്ട. എടാ രേവതിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ടെൻഷനാ, രേവതി എങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അതെ സച്ചേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. എടാ എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് ഇറക്കാൻ നോക്ക്, കള്ളപ്പരാതിയാ എന്നെ ഇവിടെ ഇട്ട് പൂട്ടാൻ ആന്റണി ശ്രമിക്കുന്നേ. അതിനുശേഷം ശ്രീകാന്ത് തന്നെ കോൺസ്റ്റബിളിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ സാറേ എന്റെ സച്ചേട്ടൻ അങ്ങനെയും ചെയ്യുന്നവനല്ല. ഇവിടെ വന്നിട്ട് എന്ത് പ്രകടനമായിരുന്നു അയാളുടെ. എസ് ഐയുടെ കർണത്തടിക്കാൻ ശ്രമിച്ചു. ഏ കർണത്തടിക്കാനാ? അതെ, ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പത്തേനും അവന് ഇഷ്ടപ്പെട്ടില്ല പോലും. എസ് ഐ നല്ല കട്ടക്കലിപ്പില, അത്ര പെട്ടെന്നൊന്നും ഊരിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പം പെണ്ണ് കേസും കൂടെ അവനകത്ത് കിടക്കുക തന്നെ ചെയ്യും. നിങ്ങളിനി ഇവിടെ നിന്ന് കറങ്ങിയിട്ട് കാര്യമില്ല, ഉള്ള നേരത്തെ സ്ഥലം കാലിയാക്കാൻ നോക്ക്. എസ് ഐ എങ്ങാനും ഇനിയിപ്പം നിങ്ങളെ കൂടെ പിടിച്ച് വേണേ അകത്തിടും. അത് കേട്ടപ്പം ശ്രീകാന്തിനും ഈച്ചയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈച്ച പെട്ടെന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വന്നേ എന്നും പറഞ്ഞിട്ട് വിളിച്ച് പുറത്തിറക്കി.
സച്ചിന് നല്ല പൂട്ടാ ആന്റണി പൂട്ടിരിക്കുന്നത്, പെട്ടെന്നൊന്നും ഊരിപ്പോരാൻ പറ്റില്ല, പെണ്ണ് കേസും കൂടെയാ. അതുകൊണ്ട് എന്തേലും ചെയ്തേ മതിയുള്ളൂ. എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ എന്തേലും ചെയ്യണം, ഏതേലും വക്കീലിനെ ഏർപ്പാടാക്കണം. പക്ഷെ ഈ സമയത്ത് ഇനി ഏത് വക്കീലിനെ ഏർപ്പാടാക്കാനായിട്ടാ? നോക്കാം, എന്തേലും മാർഗമുണ്ടോ നോക്കാന്ന് പറയണ. പക്ഷെ വീട്ടിൽ ചെന്ന് ഞാൻ ആ രേവതി അടുത്ത് എന്ത് പറയും? അങ്ങനെ ഒടുവില് ശ്രീകാന്ത് ഈച്ചയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം രേവതി സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുവാ. രേവതി അകത്തേക്ക് കയറാൻ പോലും കൂട്ടാക്കില്ല. സച്ചിയേട്ടൻ വന്നിട്ട് അകത്തേക്കുള്ളതെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. അപ്പോഴേക്കാണ് ശ്രീകാന്തും ഈച്ചയും കൂടെ വരുന്നത്. വന്നു കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, എന്തായി സച്ചിയേട്ടനെ കണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ഈച്ച പറഞ്ഞു, അത് പിന്നെ എന്താ, സത്യം പറ, സച്ചിയേട്ടനെ വിളിച്ചിട്ട് കിട്ടിയോ? നിങ്ങൾ എന്താ ഒന്നും പറയാത്തെ? രവീന്ദ്രനും അച്ഛമ്മയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താടാ നീ എന്താടാ ഒന്നും മിണ്ടാത്തേന്ന് രവീന്ദ്രൻ ശ്രീകാന്തിനോട് ചോദിച്ചു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടൻ പോലീസ് ലോക്കപ്പില്ല. ഏ പോലീസ് ലോക്കപ്പില്ല? നീ എന്തൊക്കെയാടാ പറയണേന്ന് രവീന്ദ്രൻ ചോദിച്ചു. അതെ. ആ സമയത്ത് ഈച്ച പറഞ്ഞു, അത് സച്ചിയേട്ടൻ ആന്റണിയെ തല്ലി, പിന്നെ അവിടെ ഒരു പെണ്ണുണ്ടായിരുന്നു, അവളുടെ കൈയൊക്കെ തല്ലി ഒടിച്ചെന്ന് പറഞ്ഞോണ്ടാ. അച്ഛമ്മ ചോദിച്ചു, പെണ്ണിന്റെ കൈ തല്ലി ഒടിച്ചോ? അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അച്ഛമ്മ ഇത് കള്ളപ്പരാതിയാ, സച്ചിയേട്ടൻ ആന്റണിയെ തല്ലി, പക്ഷെങ്കിലും ഒരു പെണ്ണിനെ കൈയൊന്നും തല്ലി ഒടിച്ചിട്ടില്ല. ഒരിക്കലും സച്ചിയേട്ടൻ അങ്ങനെ ഒരു പെണ്ണിനെ നിനക്ക് കൈ പൊക്കില്ല, കൈയൊന്നും തല്ലി ഒടിക്കാൻ സച്ചിയേട്ടന് കഴിയില്ല. ഇതൊന്നും വിശ്വസിക്കരുത് നിങ്ങളാരും. അതും പറഞ്ഞ് രേവതി കരയാൻ തുടങ്ങി. രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും വിഷമിക്കാതെ, നീ സങ്കടപ്പെടാതിരിക്കുക, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാം. ഇല്ല, എന്റെ സച്ചിയേട്ടൻ നിരപരാധിയാ, എനിക്കെന്റെ സച്ചിയേട്ടനെ ഇപ്പൊ കാണണം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതെങ്ങനെ നടക്കും? എന്നെ അവിടെ വരുന്ന് കൊണ്ടാവോ, ഞാൻ പോലീസുകാരുടെ കയ്യെക്കാലി വീണ് പറഞ്ഞോളാം ആന്റണി ശരിയല്ല എന്നുള്ള കാര്യം, മനപ്പുറം കുടുക്കിയതാണ്. ഏ ഇപ്പൊ നിനക്ക് പോകാൻ പറ്റുന്ന കാര്യമാണോ മോളെ, നിന്റെ കാല് വയ്യാതിരിക്കുന്നതല്ലേ? അച്ഛൻ പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കുക, അവന്റെ സച്ചിയേട്ടനെ വല്ല ഉപദ്രവിക്കാൻ പറ്റോ ചെയ്തോ? ശ്രീകാന്ത് പറഞ്ഞു, ഇതുവരെയായിട്ട് ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പോരാത്തതിന് കള്ളക്കേസ് കുടുക്കിയത് പറഞ്ഞിട്ട് എസ് ഐ സച്ചിയേട്ടനെ തല്ലാൻ ശ്രമിച്ചു. ആ സമയത്ത് സച്ചിയേട്ടൻ അയാളുടെ കയ്യെ കയറി പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അയാളും കട്ടക്കലിപ്പിലിരിക്കുക. പെട്ടെന്നൊന്നും അങ്ങനെ ഊരിക്കൊണ്ട് പോരാൻ പറ്റുമെന്ന് തോന്നില്ല. അച്ഛൻ പറഞ്ഞു, പേടിക്കണ്ട, എന്റെ സച്ചി അങ്ങനെ ഒരു കാരണവശാലും ഒരു പെണ്ണിന് നേരെ കൈ വെക്കത്തില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അവന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തോളാം, അവനെ ഞാൻ ഇറക്കിക്കൊണ്ട് വരും. അച്ഛമ്മേ നീ പേടിക്കാതിരിക്കും മോളെ, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഈ അച്ഛമ്മേ നിനക്ക് വിശ്വാസമില്ലേ? അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, രേവതി ചേച്ചി സങ്കടപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞു. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, രവീന്ദ്ര എത്രയും പെട്ടെന്നൊരു വക്കീലിനെ ഏർപ്പാടാക്കണം, സച്ചിയെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ. ഇതൊരു കള്ളക്കേസാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആ കള്ളക്കേസ് കൊടുക്കുന്ന കൊടുത്തവനെ നമുക്ക് കൊടുക്കണമെന്ന് പറയാം. എന്റെ സച്ചിക്കെതിരെയാണ് അവൻ നീങ്ങിയിരിക്കുന്നത്, ഒരു കാരണവശാലും സച്ചി അകത്ത് കിടക്കാൻ പാടില്ല, ഈ കലാവതി ജീവനോടെ ഉള്ളപ്പോൾ അത് നടക്കില്ല എന്നും പറഞ്ഞ് അരയും തലയും മുറുക്കി കലാവതി അച്ഛമ്മ സച്ചിയെ രക്ഷിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.